നിക്ക് അവള് പിന്നെ കുത്തിയില്ലേ ചേച്ചി? അയ്യോ, തലേ
മണിമാറിൽ സുന്ദരിക്ക് പാലക്കാ കുഴലാരം. പറയട്ടെ.
നമസ്കാരം പറയണം.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോ നമ്മള് ഡാൻസ് ഒന്നും ആയിട്ടല്ല, ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങൾ. അപ്പൊ ഇത് ബേസ് എങ്ങനെയാണ് ഇത് നമ്മൾ കാണിക്കുന്നത്, അത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നിങ്ങളെ ഒന്ന് അറിയിക്കുവാനായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ദശാവതാരങ്ങൾ എവിടെ നിന്നുമാണ് ഉണ്ടായത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്, അതായത് vishnu ഭഗവാനിൽ നിന്ന്. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് vishnu ഭഗവാനെ കാണാം. ഒരുപാട് മുദ്രകളിലൂടെയും ആ ഓരോ നിലകൾ കൊടുത്തുമാണ് ആ നമ്മൾ എന്താ പറയാ ഇത്തരം ആ ദേവതകൾക്കെല്ലാം തന്നെ രൂപഘടന ചെയ്തിരിക്കുന്നത്. വിഷ്ണുവിന്റെ പൊസിഷനിൽ നിന്നേ ഇതുമാതിരി നെഞ്ചിന് മുന്നാകെ ആ ത്രിപതാക ഹസ്തം കൊടുത്ത് രണ്ട് കൈകളിൽ കൊടുത്ത് നിൽക്കുന്നത് vishnu ഭഗവാന്റെ പൊസിഷനാണ്. അപ്പൊ നമുക്കതിനെ കുറച്ച് ആലങ്കാരികമാക്കാം.
മഹാവിഷ്ണുവിന്റെ നാലു ഹസ്തങ്ങളിലായി വിഭാവനം ചെയ്തിരിക്കുന്നത് മുകളിൽ സുദർശന ചക്രവും പാഞ്ചജന്യം എന്ന ശംഖും താഴെ കൗമോദകി എന്ന ഗദയും താമരപുഷ്പവുമാണ്. ഇതിൽ താഴെയുള്ള ഗദയും താമരപുഷ്പവും ഒഴിവാക്കിയിട്ട് ഞാൻ ഗരുഡനെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ആ ഒരു രൂപഘടനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ആ ആദ്യത്തെ അവതാരമായ മത്സ്യ avatharam നമുക്കൊന്ന് കാണാം. റെഡി മോളെ ഒന്ന് ചെയ്തേ. അനാമിക മോളാണേ. ആ ഇതാ നോക്കിയേ, ഒരു കൈയുടെ മുകളിൽ, കൈപ്പത്തിക്ക് മുകളിൽ മറു കൈ വെച്ച് തള്ളവിരൽ രണ്ടും നല്ല രീതിക്ക് മത്സ്യത്തിന്റെ ചിറക് മാതിരി ചലിപ്പിച്ചുകൊണ്ട് ദാ ഈ പൊസിഷനിൽ നിൽക്കും. ഓക്കെ, രണ്ടാമത്തെ avatharam എന്താണ്? കൂർമ്മ avatharam. കൂർമ്മ എന്താണ്? ആമ. ഓക്കെ, അപ്പൊ നമുക്ക് കൂർമ്മ avatharam ഒന്ന് നോക്കാം. മീനാക്ഷി മോളൊന്ന് കാട്ടിക്കേ. ദേ മുഴുമണ്ഡലത്തിലിരിക്കാം. പല രീതിയിലുള്ള പൊസിഷൻ നമുക്ക് കൊടുക്കാം. കൈ കണ്ടോ, രണ്ട് കൈയും ആ നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അതിലെ തള്ളവിരലും ചെറുവിരലും, എന്താണ് തള്ളവിരലും ചെറുവിരലും നമ്മളിങ്ങനെ ഉയർത്തി നിർത്തും. ഇതാണ് കൂർമാവതാരം.
നമ്മുടെ തള്ളവിരലും ചെറുവിരലും ചൂണ്ടുവിരലും ഉയർത്തി മധ്യത്തിലുള്ള രണ്ട് വിരലുകൾ മടക്കിയും നമുക്ക് കൂർമ്മത്തിന്റെ മുദ്ര പിടിക്കാവുന്നതാണ്.
മൂന്നാമത്തെ avatharam എന്താണ്? വരാഹം. വരാഹം എന്തുവാ? ആ എന്റെ മുഖത്ത് നോക്കി അവളങ്ങ് വിളിച്ചു. ഉം ശരി, ഓക്കെ. അപ്പോ നമുക്ക് വരാഹ avatharam ഒന്ന് കാണാം. നിന്നെ മോളെ അഭിരാമി മോളാണ് ചെയ്യുന്നേ. ആ കാല് കറക്റ്റ് സ്ട്രെയിറ്റ് വെച്ച് ഇതുമാതിരി നമ്മുടെ കയ്യിലെ തള്ളവിരലും ചെറുവിരലും ഉയർത്തി മറു കൈയിലെയും അതുമാതിരി ഉയർത്തി ഒന്നിന് മുകളിൽ ഒന്ന് കൃത്യമായിട്ട് വെച്ചാൽ ഇതാ കണ്ടോ, ഇത് വരാഹത്തിന്റെ ഒരു സിമ്പലായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
നാലാമത്തെ അവതാരം എന്താണ്? നരസിംഹ അവതാരം. ഓ, എന്താണ് നരസിംഹം?
പകുതി മനുഷ്യനും പകുതി സിംഹത്തിനെ പോലെ.
ആ, സിംഹത്തിനെ പോലെയല്ല സിംഹം.
സിംഹം തന്നെ.
ഓക്കെ, അപ്പൊ നമുക്ക് നരസിംഹ അവതാരം ഒന്ന് കാണാം. നമ്മുടെ ജനമോള കാട്ടുന്നത് ഇത് vishnu ഭഗവാന്റെ പാതി കാട്ടുന്ന ത്രിപതാകയും അടുത്ത് സിംഹത്തെ കാട്ടുന്ന രീതിയിൽ ത്രിപതാകയും സിംഹത്തെ കാട്ടുന്നതുമായി ഇങ്ങനെ കൈ കൊടുത്ത് നമുക്ക് നരസിംഹ അവതാരം കാട്ടാം. ഈ ത്രിപതാകയിൽ മൃഗശീർഷം കൊടുത്തും കൂടി നരസിംഹ അവതാരം കാട്ടാവുന്നതാണ്. ദാ ഇതാണ് നരസിംഹ അവതാരം. അടുത്ത അഞ്ചാമത്തെ അവതാരം എന്താണ്? വാമന അവതാരം. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ സുപരിചിതമാണല്ലേ മഹാബലിയുടെ കഥയിൽ വന്നിരിക്കുന്ന. അപ്പൊ വാമന അവതാരം ആ ചെയ്യാൻ വന്നിരിക്കുന്ന അനാമിക മോള നമുക്കൊന്ന് കാണാം. നോക്കട്ടെ മക്കളെ. ആ ഓക്കെ, ഇത് എന്താണ്? കാല് താഴ്ത്തി വെച്ചേ. ഇത് മുഷ്ടിഹസ്തം. കാല് സമത്തിൽ വെച്ചോ. ഇതെന്താ പിടിച്ചേക്കുന്നത്?
പനയോലക്കുട.
ആ, ഇത് പനയോല കുടയാണ്. ഇതെന്താ പിടിച്ചിരിക്കുന്നത്? കമണ്ടലുവാണ്. അപ്പോ ഈ രീതിയിൽ ഇങ്ങനെ കൊടുത്തിട്ട് നമ്മള് ഈ ചവിട്ടി താഴ്ത്തുന്ന ആ ഒരു പോസ്റ്ററിലും പല രീതിയിലും അങ്ങനെ കൊടുക്കാറുണ്ട്. നോക്കട്ടെ, വാമനനെ ഒന്നുകൂടെ കാണിച്ചേ. കാല് കുറച്ചുകൂടെ ഉയർത്തി വെക്കേ. ആ ഓക്കെ. അപ്പോൾ ഇതാണ് ആ അഞ്ചാമത്തെ അവതാരമായ മുട്ടുയർത്തി വെച്ചേ വാമന അവതാരം.
ആറാമത്തെ അവതാരമായ പരശുരാമനെ നമുക്ക് ഒന്ന് കാണാം. അർദ്ധപതാകം ഉപയോഗിച്ച് മഴു ഉയർത്തിപ്പിടിച്ചാണ് പരശുരാമൻ നിൽക്കുന്നത്. പ്രൗഢഗാംഭീര്യമാർന്ന മുഖം പരശുരാമന്റെ പ്രത്യേകതയാണ്.
ഏഴാമത്തെ അവതാരം എന്താണ്? ശ്രീരാമൻ. ദാ ശ്രീരാമൻ ആ വില്ലുമായി നിൽക്കുന്ന ആ ഒരു പോസ്റ്ററാണിത്. അപ്പോൾ ഇതാണ് ഏഴാമത്തെ അവതാരമായ ശ്രീരാമ അവതാരം, ബലരാമൻ. ഇപ്പോ ആ ചില ആ കേട്ടുകേൾവിയിൽ ബുദ്ധനെയും പറയുന്നുണ്ട്. ആ ബലരാമൻ അനന്തന്റെ അവതാരമായിട്ട് പറയാറുണ്ട്. അപ്പൊ നമ്മളിപ്പോ ആ വിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായിട്ട് ബലരാമന്റെ പോർഷനാണ് കാണിക്കുന്നത്. അപ്പോ അഭിരാമി മോളം ചെയ്തേ ബലരാമന്റെ പോർഷൻ. ഓക്കെ, അപ്പോ ബലരാമൻ ഇതെന്തായി വെച്ചിരിക്കുന്നേ?
ആ, ശ്ശോ, അയ്യോ, കൃഷിക്ക്.
കലപ്പ. കലപ്പ
ആ, കലപ്പ. ഓക്കെ.
കൃഷിക്ക് ഊഹി. അപ്പൊ നമ്മള് നിലമൊക്കെ ഉഴുന്ന കലപ്പ.
കലപ്പ. അപ്പൊ
ഇതാണ് എട്ടാമത്തെ അവതാരമായ ബലരാമന്റെ പോസ്റ്റർ. ഒൻപതാമത്തെ അവതാരം എന്താണ്? ശ്രീകൃഷ്ണൻ അല്ലെ? നമുക്കെല്ലാം ഏറ്റവും അധികം എല്ലാവരും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മൂർത്തിയാണല്ലേ ശ്രീകൃഷ്ണൻ. അപ്പൊ നമുക്കത് അനാമിക മോളൊന്ന് കാട്ടും, ചെയ്തോളൂ.
കയ്യിൽ എന്തായി വെച്ചിരിക്കുന്നേ? ഓടക്കുഴൽ. അപ്പൊ ഓടക്കുഴല് നമുക്ക് ചെറിയ ഓടക്കുഴലായിട്ട് പിടിക്കാം, വലിയ ഓടക്കുഴൽ പിടിക്കാം. ഓടക്കുഴലിന് വേറെയും മുദ്രകളൊക്കെ ഉപയോഗിക്കാം. അത് വായുടെ അടുത്തായിട്ട് പിടിക്കും, താഴ്ത്തി പിടിക്കും. ജസ്റ്റ് കയ്യിൽ കാട്ടി തന്നെ നമുക്ക് ഓടക്കുഴൽ കാട്ടാം. ശ്രീകൃഷ്ണന്റെ അവതാരമാണ് അനാമിക മോള് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. പത്താമത്തെ അവതാരം എന്താണ്? കൽക്കി. അപ്പൊ നമുക്ക് കൽക്കി ഒന്ന് മീനാക്ഷി മോള് ചെയ്യും. ഒന്ന് കാട്ടിയ മോളെ. ശാക്തേയ നില കൊടുക്കുക ആദ്യം. ആ എന്താണ് ഇത്? ആരാണ്? കുതിരയാണ്. ആ ഇനി എന്ത് വേണം? പതിയെ നമ്മൾ തേര് വലിക്കുന്ന പോർഷനായി ഇനി എന്ത് വേണം? ഇതാണ്. അപ്പൊ കൽക്കിയുടെ എങ്ങനെയാണ്? ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പോർഷൻ കൊടുക്കണം. ഇതാണ് കൽക്കി. ഏറ്റവും അവസാനമായിട്ടുള്ള അവതാരമാണ്. കുതിരയെ കാട്ടാം, കുതിരയിൽ നിന്ന് തേരിനെ പിടിക്കാം, റൗണ്ട് ചെയ്യാം. പിന്നെ ചില ഇതിൽ വാളും പിടിക്കാറുണ്ട്. വാളൂടെ പിടിച്ചൊന്ന് കാണിച്ചേ. കൽക്കി. ഓക്കെ. അപ്പോൾ ഇപ്പോൾ കാണുന്നത് എന്താണ്? നമ്മുടെ vishnu ഭഗവാന്റെ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരമാണ്. ഇപ്പോൾ നമ്മുടെ നൃത്തത്തിലാണെങ്കിലും ശരി, നൃത്യത്തിലാണെങ്കിലും ശരി, നാട്യത്തിലാണെങ്കിലും ശരി, നമുക്ക് ഈ പോസ്റ്റർ, അതായത് ഈ രൂപഘടനയിലൂടെ ഈ മൂർത്തികളെല്ലാം കഥാസന്ദർഭത്തിനനുസൃതമായിട്ട് കാട്ടാവുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും പത്ത് അവതാരങ്ങളും എങ്ങനെയാണ് നൃത്തത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് കണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് അയക്കണം. ഓക്കെ. മക്കൾക്ക് ഇത്രയും അവതാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്? അനാമിക മോള് പറ. പെട്ടെന്ന് ചോദിച്ചാണ് കേട്ടോ.
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
അയ്യോ, ഒറ്റ സോപ്പിട്ട്. ആ ഓക്കെ. മീനാക്ഷി മോൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ?
എല്ലാവരെയും ഇഷ്ടമാണ്, കൂടുതലും കൃഷ്ണനെ കുറച്ചുകൂടി ഇഷ്ടം.
ഇഷ്ടമാണ്. ആ അഭിരാമി മോൾക്ക് ആരെയാ ഏറ്റവും ഇഷ്ടം?
നരസിംഹത്തിന്.
നരസിംഹത്തിന്. ആ ഓക്കെ, ശരി. ആ മോൾക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടം?
മത്സ്യം.
മത്സ്യ അവതാരം. ഓക്കെ. അപ്പോഴ് നാല് പേരും അവരവരുടെ ഇഷ്ട അവതാരങ്ങളും കൂടെ പറഞ്ഞു. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ പറഞ്ഞോ. ടാറ്റാ.